ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ചാനലിലെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഈ ഒരു ക്യാമറക്ക് മുന്നിൽ വന്നിട്ട് ഓൺ വോയിസിലാണ് കേട്ടോ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഒട്ടും വോളിയം ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എന്നെ പറ്റിയിട്ട് പറയാം. എൻ്റെ പേര് തൻസില എന്നാണ്. എൻ്റെ വീട് വരുന്നത് നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ അരൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞങ്ങൾ 1.5 വർഷമേ ആയിട്ടുള്ളൂ. ഇതിന് മുന്നേ ഞങ്ങൾ കൊച്ചിയിലായിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിൽ ഞാനും ഹസ്ബൻഡും കുഞ്ഞും ഉമ്മയാണ് ഉള്ളത്. എൻ്റെ വീട്ടിലാണെങ്കിൽ ഉമ്മയും വാപ്പയും രണ്ട് ബ്രദറാണുള്ളത്. ഒരാളുടെ മാരേജ് കഴിഞ്ഞതാണ്, ആളുടെ വൈഫുമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് എന്നെപ്പറ്റി പറയാനായിട്ട്. ഞാൻ മെയിനായിട്ട് stitching ആണ് കേട്ടോ ചെയ്യുന്നത്. പെർഫെക്റ്റായിട്ട് എന്ന് വെച്ചാൽ ഒരു പ്രൊഫഷണൽ ടൈലറൊന്നുമല്ല ഞാൻ. കൂടുതലും കാര്യങ്ങൾ യൂട്യൂബ് നോക്കിയിട്ടാണ് കേട്ടോ സ്റ്റിച്ചിങ്ങൊക്കെ പഠിച്ചിട്ടുള്ളത്. പിന്നെ എനിക്ക് അറിയാത്ത കാര്യങ്ങളൊക്കെ, എന്തെങ്കിലും കൺഫ്യൂഷനുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ ഉമ്മയുടെ അനിയത്തി കുഞ്ഞുമ്മയാണ് കേട്ടോ ക്ലിയർ ചെയ്ത് തരാറുള്ളത്. പിന്നെ അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ എൻ്റെ സ്റ്റിച്ചിങ്ങിനെ കുറിച്ചൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ഞാൻ എൻ്റെ സ്റ്റിച്ച് ചെയ്യുന്ന ആ ഒരു സ്പേസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ച് തരാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന എൻ്റെ ആ ഒരു സ്പേസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നൊരു റൂമാണിത്. കിടക്കാനാണെങ്കിലും അയൺ ചെയ്യാനാണെങ്കിലും എല്ലാം നമ്മൾ പിന്നെ ആ ഒരു ചെറിയൊരു മൂലക്കാണ് കേട്ടോ എൻ്റെ ഒരു മെഷീൻ ഇട്ടിട്ടുള്ളത്. നമുക്ക് രണ്ട് മെഷീൻ വരുന്നുണ്ട്. ഒന്ന് ഉഷയുടെ സാധാരണ മെഷീനാണ്, ഒന്ന് അമ്പർല മെഷീനാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് സീസൺ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലോണം തയ്ക്കാനുണ്ട്. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ടാണ് കേട്ടോ ഈ ഒരു ചെറിയൊരു മെഷീന് ഉമ്മച്ചി കൊണ്ടുവന്നിട്ടിട്ടുള്ളത്. പിന്നെ നാഗവലീനെ പോലെ ഞാൻ അതും ഇതൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ക്ലോത്ത് എന്നൊക്കെ പറയണത്. അപ്പോൾ ഇപ്പോൾ കാണിച്ചതൊക്കെ ഞാൻ ഇപ്പോൾ തയ്ച്ചുകൊണ്ടിരിക്കുന്ന മെറ്റീരിയലാണേ. നല്ല വൈറ്റ് കളറാണ് കേട്ടോ വരുന്നത്. ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്തിട്ടാണ് കേട്ടോ വരുന്നത്. നെക്കാണെങ്കിലും അത് നെക്കിനടിക്കാനുള്ള തുണിയാണെങ്കിലും എല്ലാം കട്ട് ചെയ്ത്. പിന്നെ ഈ ഒരു നൈറ്റി ക്ലോത്ത് എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്, എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്, അങ്ങനത്തെ ഉള്ള എല്ലാ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഇടാം കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും. എന്നെപ്പോലെ ഇങ്ങനെ സാധാരണ തയ്യക്കാർക്കൊക്കെ ഒരു വരുമാനം കണ്ടെത്താൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു മാർഗ്ഗമാണ് കേട്ടോ ഇത്. അപ്പോൾ എനിക്കാണെങ്കിലും ഇപ്പോൾ പുറത്തുനിന്ന് ഒരാൾ തയ്ക്കാൻ കൊണ്ടുവന്നാൽ ഭയങ്കര ടെൻഷനാണ് കേട്ടോ തയ്ച്ച് കൊടുത്ത് കഴിയണ വരെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതാവുമ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് stitching പഠിക്കാനും പറ്റും, നമുക്ക് ചെറിയൊരു വരുമാനവും കണ്ടെത്താം കേട്ടോ. അപ്പോൾ വലിയ ലാഭമൊന്നും നമുക്കിതിൽ നിന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട, ചെറിയൊരു തുകയാണ്. എന്നാലും വീട്ടിലിരുന്നിട്ട് തന്നെ നമുക്കിത് സമ്പാദിക്കാം കേട്ടോ.
പിന്നെ നേരത്തെ കാണിച്ചിട്ടുള്ള ആ വൈറ്റ് ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്ന നൈറ്റിൻ്റെ വേറൊരു കളറാണ് ഇത്. അത് ഓൾറെഡി ഞാൻ സ്റ്റിച്ച് ചെയ്ത് വെച്ചതാണ്. പിന്നെ ഇപ്പോൾ കാണിക്കുന്നത് ഓർഡർ വന്നതാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നൈറ്റി ക്ലോത്തൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ വന്നതാണ് കേട്ടോ ഈ ഒരു ഫ്രോക്ക് നൈറ്റി. രണ്ടെണ്ണമാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒരാൾക്കായതുകൊണ്ട് തന്നെ സിബൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പഫ് സ്ലീവാണ് കേട്ടോ. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഇലാസ്റ്റിക്കും കൊടുത്തിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഇത് ഈ ഒരു കളറും നല്ല ഭംഗിയാണ്. ഇതിൻ്റെ താഴെ ഭാഗത്തും ഫ്രില്ലുണ്ട്, അതുപോലെ യോക്കിൻ്റെ പോർഷനിലും ഫ്രില്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് എടുക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്നൊന്നും ഒരു പിടുത്തം ഇല്ല.
അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.